വാർദ്ധക്യത്തെ മനോഹരമാക്കാൻ, സങ്കടങ്ങളെ അലിയിച്ചു കളയാൻ വാളയാർ അട്ടപ്പള്ളത്തെ വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് എൻ എസ് എസ് പദ്ധതിയായ kokedama നിർമ്മാണ പരിശീലനം നൽകി. പാലക്കാട് കോഴിപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് അട്ടപ്പള്ളം മരിയൻ വില്ലേജിലെത്തിയത്. വയോജനങ്ങൾക്കായി കരുതും കരങ്ങളെന്ന പ്രത്യേക പരിപാടിയുടെ ഭാഗമായാണ് പരിശീലനം നടത്തിയത്. ജപ്പാനീസ് കലാരൂപമായ kokedama അഥവാ പായൽ പന്ത് നിർമ്മിച്ച ചെടികൾ നടാൻ വിദ്യാർത്ഥികൾ പരിശീലിപ്പിച്ചു. പായൽ പതിഞ്ഞ മണ്ണിൽ ഉരുളയാക്കി ചെടികൾ അതിൽ നടുന്നു. വീടിന് പ്രകൃതിയുടെ സ്പർശം നൽകുന്ന മികച്ച മാർഗമാണ് kokedama എന്ന് വിദ്യാർത്ഥികൾ വിശദീകരിച്ചു.
Kokedama എന്ന് പറയുന്ന പാൽപ്പന്താണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ മണ്ണ് കുഴച്ചൊരു റൗണ്ട് പരുവത്തിലാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ തുണി വെച്ച് ചുറ്റണം. അതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ നൂല് വെച്ച് ചുറ്റിയതിന് ശേഷം പായൽ നമുക്ക് കിട്ടുമല്ലോ, അതിനെ നമ്മൾ അതിൻ്റെ മേലെ ഫിക്സ് ചെയ്ത് വെക്കണം. അതിന് ശേഷം അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മേലെ നൂല് ചുറ്റിയിട്ട് മേലെ ഒരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനും ജലസംരക്ഷണത്തിനും ഈ രീതിയിലൂടെ സാധിക്കും. ചിറ്റൂർ ക്ലസ്റ്റർ തല ഉദ്ഘാടനം ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത നിർവഹിച്ചു. ക്ലസ്റ്റർ കൺവീനർ പി എൻ സൗമ്യ പദ്ധതി വിശദീകരിച്ചു. N S S programme officer doctor K M Manjula, അധ്യാപകരായ എൻ സെന്തിൽകുമാർ, കെ ബി ബിജുമോൻ, വോളണ്ടിയർമാരായ ആർ പ്രഗത, എസ് അക്ഷയ, പൂജാഗുരു, ജെ കൃഷിഹ, നിവേദ്യ കൃഷ്ണ, ഡെന്നി ഏഞ്ചൽ, ആർഷ്യ ഷെറിൻ, ശില്പ ജോസഫ്, എസ് ഫർഹാന, എസ് അപ്സര എന്നിവർ നേതൃത്വം നൽകി.
വാളയാറിലെ അട്ടപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് മാരിയം മറിയൻ വില്ലേജ് ഇവിടെയുള്ള വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ടുള്ള കരുതും കരങ്ങൾ എന്ന് പറയുന്നൊരു പരിപാടിയാണ് നമ്മൾ പുതുതലമുറയിലേക്ക് വയോജനങ്ങളെ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത പുതുതലമുറയിലേക്ക് എത്തിക്കേണ്ട ഒരു പ്രോഗ്രാമാണ് കരുതും കരങ്ങൾ. അതിൻ്റെ ഭാഗമായി നമ്മളിന്നിവിടെ മരിയൻ വില്ലേജിൽ കൂടിയിരിക്കുകയാണ്. കൂടാതെ അവരിവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുമ്പോൾ അവരുടെ ആ ഒരു വിഷമതകൾ മാറ്റാനായി നമ്മുടെ എൻ എസ് എസ് സെല്ലിൽ നിന്നുള്ള ഒരു പരിപാടിയാണ് kokedama എന്ന് പറയുന്നത്. ജാപ്പാനീസ് ബോൾ അല്ലെങ്കിൽ പായൽ പന്ത് നിർമ്മാണം. അപ്പോൾ വിശ്രമവേളകൾ അവർക്ക് നല്ല രീതിയിൽ ആനന്ദകരമാക്കി കൊണ്ടുപോകാനായി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ ജി എച്ച് എസ് എസ് കോഴിപ്പാറയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇവിടെ വന്ന് അതിൻ്റെ പരിശീലനം അവർക്ക് കൊടുക്കുകയാണ്.
News desk, Keralakaumudi.